വിദ്യാർത്ഥികൾക്ക് സൗജന്യ അപകട ഇൻഷുറൻസ് നടപ്പിലാക്കുന്ന സംസ്ഥാനത്തെ ആദ്യ വിദ്യാലയമായി എടയൂർ K M U P school. ഈ വർഷം രജത ജൂബിലി ആഘോഷിക്കുന്ന എടയൂർ കെ എം യു പി സ്കൂളിൽ നടപ്പിലാക്കുന്ന വ്യത്യസ്ത എഴുപത്തി അഞ്ച് ഇന പദ്ധതികൾ ഉൾക്കൊള്ളിച്ചുള്ള കിസ്മ രണ്ടായിരത്തി ഇരുപത്തിനാലിന്റെ ഉദ്ഘാടനം ജില്ലാ വിദ്യാഭ്യാസ ഓഫീസർ കെ പി രമേശ് കുമാർ നിർവഹിച്ചു. ഭവന നിർമ്മാണ ധനസഹായ ഹസ്തം, കമ്മുക്കുട്ടി Master Excellent Award, library project releasing, എഴുപത്തിയഞ്ച് പേർ പങ്കെടുക്കുന്ന രക്തദാന ക്യാമ്പ്, പ്രവാസി രക്ഷിതാക്കളുടെ സംഗമം, L S S U S S പദ്ധതി രൂപരേഖാ പ്രകാശനം, ഒ എസ് എ സംഗമ പ്രഖ്യാപനവും ലോഗോ പ്രകാശനവും തുടങ്ങിയ വൈവിധ്യങ്ങളായ പരിപാടികളാണ് ഈ വർഷം വിദ്യാലയം നടപ്പിലാക്കുന്നത്. സംസ്ഥാനത്തിൽ ഇതാദ്യമായാണ് ഒരു വിദ്യാലയം തങ്ങളുടെ മുഴുവൻ വിദ്യാർത്ഥികൾക്കും ഇരുപത്തിനാല് മണിക്കൂർ സൗജന്യവും സമ്പൂർണവുമായ അത്യാഹിത ഇൻഷുറൻസ് പദ്ധതി നടപ്പിലാക്കുന്നതെന്ന് ജില്ലാ വിദ്യാഭ്യാസ ഓഫീസർ അഭിപ്രായപ്പെട്ടു.
നിങ്ങളിവിടെ ഇന്ന് നടത്തുന്ന എട്ട് ലോഞ്ചിങ്ങുകൾ, ഏറ്റവും ആദ്യത്തേത്, ഏറ്റവും പ്രാധാന്യം അർഹിക്കുന്നത് കുട്ടികളുടെ സൗജന്യ ഇൻഷുറൻസ് ആണ്. കാരണം കേരള സംസ്ഥാനത്ത് സംസ്ഥാന സർക്കാരിൻ്റെതല്ലാത്ത സ്വതന്ത്രമായ രീതിയിൽ ഒരു വിദ്യാലയം, എനിക്ക് തോന്നുന്നു, ആദ്യമായാണ് ഒരു സൗജന്യ ഇൻഷുറൻസ് തങ്ങളുടെ കുട്ടികൾക്കായി ഏർപ്പെടുത്തുന്നത്. അതിന്റെ പിന്നിൽ ചിന്തിച്ച പി ടി എ തീർച്ചയായും ഹൃദയത്തിന്റെ ഭാഷയിൽ തന്നെ അഭിനന്ദനം അർഹിക്കും. കാരണം പ്രധാന അധ്യാപകനൊക്കെ പ്രവർത്തിക്കുന്ന സമയത്ത്, അധ്യാപകനായും പ്രധാന അധ്യാപകനായും പ്രവർത്തിക്കുന്ന സമയത്ത് കുട്ടികളുടെ മെഡിക്കൽ എയ്ഡിലേക്കാണ് ഏകദേശം ഒരു മുപ്പത് ശതമാനത്തോളം പി ടി എ ഫണ്ട് ചെലവഴിക്കപ്പെട്ടു പോകുന്നത്. അത് പലപ്പോഴും കുട്ടികളുടെ അക്കാദമിക്കോ അല്ലെങ്കിൽ കോ സ്കോളസ്റ്റിക്കോ ആയിട്ടുള്ള പ്രവർത്തനങ്ങൾക്കായി ചെലവഴിക്കേണ്ട തുക അത് ആ രീതിയിൽ നഷ്ടപ്പെട്ടു പോകും. നഷ്ടപ്പെട്ടു പോവുക എന്ന് പറയുന്നത് ആ ഒരു അർത്ഥത്തിലല്ല. പക്ഷെ പി ടി എയുടെ ഫണ്ടിൽ ശോഷണം സംഭവിക്കുന്നത് കുട്ടികളുടെ ആരോഗ്യം സംരക്ഷിക്കാനാണെങ്കിൽ പോലും അത് പലപ്പോഴും വിദ്യാലയത്തിന്റെ വികസന പ്രവർത്തനങ്ങൾക്ക് വേണ്ട രീതിയിൽ ഫണ്ട് കണ്ടെത്താൻ കഴിയാതെ.
പതിനായിരം രൂപ മുതൽ അൻപതിനായിരം രൂപ വരെയുള്ള ചികിത്സാ ചെലവുകൾ ഇതുവഴി വിദ്യാർത്ഥികൾക്ക് നേടിയെടുക്കാൻ സാധിക്കും. സ്കൂളിലെ നിർധനയായ വിദ്യാർത്ഥികൾക്ക് നിർമ്മിച്ചു നൽകുന്ന ഭവന നിർമ്മാണ ഫണ്ടിലേക്ക് class teacher P P Preetha teacher നൽകുന്ന ആദ്യ തുക എടയൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഹസീന ഇബ്രാഹിം ഏറ്റുവാങ്ങി. ഗ്രാമപഞ്ചായത്ത് vice president K P Velayudhan, Kuttippuram A E O V K Harish, manager P P Premaja teacher, headmaster K R Biju, P T A president M P Ibrahim, vice president Anoop Sundar, M T A president Thahani Anwar, Noufal Kalamban, O S A പ്രതിനിധികളായ സമദ് മച്ചിങ്ങൽ, ഷാജി പൂക്കാട്ടിരി, അധ്യാപകരായ P Sharif, K V Sudheer, S Jayasree, P P Preetha, Sumayya Muhammad Ali, Uma Jayaram, C P Shahnaz, Hafeez Muhammad, Dijesh തുടങ്ങിയവർ സംബന്ധിച്ചു.